ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഹിന്ദു മക്കള് മരിച്ചവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ പ്രത്യേക ആവശ്യങ്ങൾ വരുമ്പോൾ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ, അതൊന്ന് കേൾക്ക എൻ്റെ കുട്ടികൾ. ഞാൻ ഇന്ന് മുഴുവൻ നേരവും അതിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. അതായത് നമുക്ക് മരിച്ചവരുടെ മാസമല്ലേ, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കിയപ്പോഴാണ് ഇത് മുഴുവൻ നമ്പർ 1 നമ്പർ 2 ആയിട്ട് ഞാൻ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മക്കൾ കേൾക്കൂ. ഒന്ന്, ഇവർ കുളിക്കുമ്പോൾ അവസാനം ഒരു കൈ വെള്ളമെടുത്ത് ആകാശത്തേക്ക് നോക്കി പിതാക്കന്മാരെയും മരിച്ചുപോയ പൂർവികരെയും ഓർത്ത് അവർക്കായി പ്രാർത്ഥിക്കും. എന്നിട്ട് എപ്പോഴും ഇവരുടെ കുളി കഴിയുമ്പോൾ കുളിമുറിയിൽ നിന്ന് ഈ ദേവന്മാരുടെ ശബ്ദം ഇങ്ങനെ സ്വര നാമങ്ങളിങ്ങനെ ഇവര് ഉരുവിടുന്നത്, എന്നിട്ട് കുറേ നേരം ഇങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട് ഞാൻ. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും, ദൈവമേ എന്തോ ഒരു പ്രാർത്ഥനയാണ് ഈ കുടുംബം എന്ന്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കുടുംബക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിലും അതെ എന്തെല്ലാം വഴിപാടുകളാണ് വർഷത്തിലൊക്കെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ വിളിച്ചു കൂട്ടി കൊണ്ടുവന്ന് 5 നമ്പൂതിരിമാര് വന്ന് പ്രത്യേക പൂജയും കർമ്മവും. ഒരു പക്ഷേ ഇതൊക്കെ ആവർത്തിച്ചത് കൊണ്ടായിരിക്കാം ദൈവം ഈ അന്വേഷണത്തിന്റെ ഒടുവിൽ സത്യദൈവം ഞാനാണെന്ന് പറഞ്ഞ് ഈ കുടുംബത്തേക്ക് കടന്നു വന്നത്. പൊന്നുമക്കളെ, ഞങ്ങളുടെ ഈ ദേശക്കാർ പലരും ചേച്ചിയുടെ ഈ ടോക്ക് കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ അച്ഛനെ ഇവിടെ വിളിച്ചിരുന്നത് ദൈവം ഗോപാലൻ എന്നായിരുന്നു. അച്ഛനെ വിളിച്ചിരുന്ന പേരായിരുന്നു ദൈവം എന്ന്. എന്താ വെച്ചാൽ അത്ര ഒരു സാധു മനുഷ്യൻ. ഒരാളോട് അങ്ങനെ ആരോട് സംസാരിക്കാനോ വഴക്കിടാനോ ഒന്നിനും പോവില്ല. എന്ത് പറഞ്ഞാലും മൂളി കേൾക്കും. എന്നോട് ഭയങ്കര കാര്യമായിരുന്നു. ഒരിക്കലും ആ മനുഷ്യനിൽ നിന്ന് ഒരു തിക്താനുഭവം എനിക്കുണ്ടായിട്ടേയില്ല. Praise the Lord. രണ്ടാമത്തെ പോയിന്റ് ആയിരുന്നു, ഞങ്ങളുടെ അച്ഛനും എൻ്റെ ഭർത്താവും അതെ കുളി കഴിഞ്ഞാൽ 2 നേരവും ഒരു തോർത്തുമുണ്ടാണ് അവരുടുത്ത് കുളിക്കുക. ഇത് കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്ത് പൂജാ മുറി എന്നൊന്നും പറയാനില്ല, എങ്കിലും ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഇവരെ വെച്ചിരുന്നു. അവിടെ 2 നേരവും വന്ന് തിരിതെളിക്കുമായിരുന്നു. എന്നിട്ട് പൂർവികരെ ഓർത്ത് ഈ ഭവനം, ഈ ഭൂമി നിങ്ങളുടേതാണ്, നിങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നവരെ ഓർത്ത് ഇവര് പറയാറുണ്ട്. എൻ്റെ പൊന്നുമക്കളെ, എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനി മക്കളെ, നിങ്ങൾക്കിത് ഫോളോ ചെയ്യാവുന്നതാണ്. കർത്താവിൻ്റെ മുൻപിൽ, കർത്താവിൻ്റെ ഒരു പൂജ പ്രാർത്ഥനാ മുറി നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായിരിക്കുമല്ലോ, നമുക്കിത് ചെയ്യാം. കുളി കഴിഞ്ഞു വരുമ്പോഴായാലും അതിപ്പോ ഒരു കൈ വെള്ളം എടുത്തിട്ട് ആകാശത്തേക്ക് വിടാനൊന്നും ചേച്ചി, അതൊക്കെ അവരുടെ ആചാരങ്ങളാണ്, അതൊക്കെ തെറ്റാണ്, അതൊന്നും നിങ്ങൾ ചെയ്യണ്ട. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഈ കുളി കഴിഞ്ഞു വരുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം രണ്ടു നേരത്തും കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വൃത്തിയോട് കൂടി നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ വന്നു നിന്നുകൊണ്ട് നമ്മുടെ പൂർവികർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതാണ് നമ്മൾ ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. 3, കാർന്നോമാർക്ക് സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പെങ്ങന്മാര് അവരുടെ മക്കള്, അത് കഴിഞ്ഞ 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 പെങ്ങന്മാര് വരെ കേട്ടോ മക്കളെ, പൂർവിക മുത്തശ്ശിമാര് അവര് ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ വീടുകളിലേക്ക് വരുമ്പോ എനിക്കപ്പൊക്കെ ഭയങ്കര വിഷമായിരുന്നു. കാരണം അച്ഛൻ പറയും, വേഗം ചോറ് വിളമ്പ്, അവർക്ക് ചോറ് കൊടുക്ക് എന്നൊക്കെ പറയും അച്ഛൻ. അവര് വരുമെന്ന് പറഞ്ഞാൽ നല്ല കറികൾ വെക്കണം, അവർക്ക് അവരെ സന്തോഷിപ്പിച്ച് വിടുക, ഇതൊക്കെ അച്ഛന്റെ ഒരു പ്രത്യേകതകളായിരുന്നു. അത് പിന്നീട് എൻ്റെ ഭർത്താവും ഫോളോ ചെയ്യാൻ തുടങ്ങി. പുള്ളിക്കാരൻ ഗൾഫിൽ നിന്ന് ആദ്യത്തെ പ്രാവശ്യം ലീവിൽ വന്നപ്പോ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് മുഴുവനും സാരിയും ഡ്രസ്സുകളും കൊണ്ടുവന്നത്. എന്നിട്ട് ഇവരുടെയൊക്കെ വീടുകളിൽ കൊണ്ടുപോയി ഇത് കൊടുത്തു. അവരെല്ലാവരും വിളിച്ച് ഞങ്ങളുടെ വീട്ടില് ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. അതുപോലെ ഞങ്ങളുടെ പെങ്ങന്മാരുടെ മക്കള് 10ാം ക്ലാസ് വരെ ഈ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണമെന്ന് അച്ഛന്റെ നിർബന്ധമായിരുന്നു. ആ കുട്ടികൾ ഇവിടെ നിന്നാണ് പഠിച്ചിരുന്നത്. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് വന്നു കയറിയ മരുമക്കൾക്ക് ഭയങ്കര പ്രയാസമായിരുന്നു, എന്താ ഇവര് കാണിക്കുന്നതെന്ന്. അടുത്തൊരു വാക്കാണ് കേൾക്കുന്നത്. അപ്പോ ഇത് പല മക്കളും ചേച്ചിക്ക് വോയിസ് മെസ്സേജ് ഇടുമ്പോഴൊക്കെ പെങ്ങന്മാരൊന്നായിട്ട് യാതൊരു കോണ്ടാക്ട് തന്നെ അവർക്കൊന്നുമില്ല. നിങ്ങളിതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അമ്മ ചിലപ്പോ അനുജന്റെ വീട്ടിലായിരിക്കാം. ഒരു മാസം അമ്മ ഇവിടെയാണെങ്കിൽ ഒരു മാസം അമ്മ മറ്റേ ചേട്ടന്റെ വീട്ടിലാ. അപ്പൻ വേറെ വീട്ടില്, അമ്മ വേറെ വീട്ടില്. ഇതൊന്നും ഹിന്ദു കുടുംബങ്ങളിൽ നടക്കില്ല. അവര് ചെയ്യില്ലേ അത്. അപ്പനും അമ്മ എവിടെയാണോ അവിടെ തന്നെ. Praise the Lord. ഭയഭക്തി ബഹുമാനത്തോടെയാണ് ഈ ഹിന്ദു മക്കള് അവരുടെ കാർന്നോമാരെ കാണുക. ഹല്ലേലൂയ. എന്നാൽ ഇപ്പൊ വൃദ്ധസദനങ്ങളിലാക്കണതൊക്കെ കുറേ ഹിന്ദു മക്കളെ നമ്മൾ കാണുന്നുണ്ട്. ഞാനത് ഈ വീട്ടിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. Praise the Lord. അടുത്തൊരു വാക്കാണ്, എന്നും ഊണ് കഴിഞ്ഞു കഴിഞ്ഞാല് അവര് ഊണ് കഴിക്കാൻ ഇരിക്കുമ്പോ തന്നെ ഒരു ഉരുള ആദ്യം ഇവരെടുത്ത് മാറ്റി വെക്കും, എന്നിട്ട് ഇവര് കഴിക്കാറുള്ളൂ. അതൊന്നും നമ്മൾ ഫോളോ ചെയ്യാൻ ചേച്ചി പറയുന്നത് അന്നദാനം കൊടുക്കാൻ പറയും. അത് ഇത് ആ ഊണ് കൊടുക്കുമ്പോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പൂർവികരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ അന്നദാനം കൊടുക്കാം. Praise the Lord. അടുത്തത്, എൻ്റെ ഭർത്താവ് ക്രിസ്ത്യാനി ആകുന്നത് വരെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ എല്ലാ മാസവും പിന്നെ പൂജയും കർമ്മമൊക്കെ കഴിക്കുമായിരുന്നു. ക്രിസ്ത്യാനി ആയതിനു ശേഷം ആള് ജീവിച്ചിരിക്കുമ്പോ എപ്പോഴും പറയുമായിരുന്നു. അതിപ്പോ ഞങ്ങളുടെ അനിയനായാലും അവനും ഇപ്പൊ ക്രിസ്തുവിലാണല്ലോ, അവനും അതെല്ലാ മാസവും കുർബാനയ്ക്ക് പണടയ്ക്കും. അത് നമ്മുടെ ജോയിയച്ഛനും ആൻഡ്രൂസച്ഛനും ഒക്കെ അറിയാം. എല്ലാ മാസവും ഞങ്ങള് അവരുടെ പേരിൽ കുർബാനയ്ക്ക് പണടയ്ക്കും, ഞങ്ങൾ ക്രിസ്ത്യാനികളായതിനു ശേഷം. Praise the Lord. അല്ലാതെ അത് ഞങ്ങൾ ചെയ്യാൻ കാരണം ഞങ്ങളുടെ കാരണവന്മാരെ കണ്ടുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യാൻ തുടങ്ങിയത്.
ഇന്ന് ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഐശ്വര്യം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാർന്നോന്മാരുടെ പുണ്യമാണെന്നും ഞങ്ങളിത് അനുവർത്തിച്ച് വരുന്നത് കൊണ്ടാണെന്നും ചേച്ചി മനസ്സിലാക്കുന്നു. Praise the Lord. എന്ത് വിശേഷം വന്നാലും വീത് വെക്കുക എന്നൊരു കർമ്മം നമ്മുടെ വീട്ടിൽ നടത്തുമായിരുന്നു. എന്ന് വെച്ചാല് കുറേ ഇലയിടും. ആദ്യം തന്നെ ഒരോണം, വിഷു, അങ്ങനെ ഷഷ്ടി എന്നൊക്കെ പറയൂലോ, അങ്ങനത്തെ വിശേഷങ്ങൾ വരുമ്പോ അടിച്ചു മാടലും തുടക്കലും പെയിന്റ് അടിക്കലും. ഹോ മക്കളെ, എനിക്കൊക്കെ അന്നൊക്കെ ദേഷ്യം വന്നിട്ടുണ്ട്. വീടും പരിസരം അങ്ങോട്ട് വൃത്തിയാക്കും. എന്നിട്ട് നിറച്ച ഇലയിടും. അതായത് മുതുമുത്തശ്ശന്മാർക്ക് വരെ ഇലയിട്ടിട്ട് എല്ലാ കറികളും വിളമ്പും. അത് സ്ത്രീകളല്ല ചെയ്യുന്നത്, കാർന്നോമാര്, അച്ഛനാണത് ചെയ്യുക. എന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഇലയിടും അവര്. എന്നിട്ട് പ്രത്യേകമാവിധം ഒരു പ്രത്യേക പ്രാർത്ഥനയാ അവിടെ നിന്നിട്ട്. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വീത് വെക്കലൊന്നും നമ്മുടെ കുടുംബത്ത് വേണ്ട. പക്ഷേങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്, നമുക്കൊരു വിശേഷം ഉണ്ടാകുമ്പോൾ നമ്മൾ സെമിത്തേരിയിലൊന്ന് പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒപ്പം തന്നെ നമ്മൾ കുർബാനയ്ക്ക് അവർക്ക് പണമടയ്ക്കാം, ഒപ്പീസ് ചൊല്ലിക്കാം, നമ്മൾ അന്നദാനം ചെയ്യിക്കാം. എന്തെല്ലാം പുണ്യപ്രവർത്തികൾ അവരുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി നമുക്ക് ചെയ്യാം. Praise the Lord. അടുത്തതാണ്, ഞങ്ങളുടെ വീട്ടിൽ പാർട്ടീഷൻ വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് പ്രത്യേകമാ വിധം അമ്പലത്തിൽ പോയി പ്രത്യേക പുഷ്പാഞ്ജലി കഴിപ്പിക്കും അച്ഛൻ. എന്നിട്ട് അവിടുന്ന് പുണ്യാഹം കൊണ്ടുവരും. അത് കിണറ്റിലൊഴിക്കും. വീടിന് ചുറ്റും അതെ, അത് ഒരു സാധനം ഇങ്ങനെ പിടിച്ചിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ തെളിക്കും. പുണ്യാഹം തെളിക്കുക എന്നാണ് അതിനെ പറയുന്നത്. എന്നിട്ട് കൈ കൂപ്പി പിടിച്ച് ആകാശത്തേക്ക് നോക്കി നിന്നൊരു പ്രാർത്ഥനയാണ് ഞങ്ങളുടെ അച്ഛൻ. എന്നിട്ടാണ് എന്തൊരു കാര്യം ചെയ്യായാലും വഴക്കും ബഹളം ഉണ്ടാക്കാതെ ഇത് നടക്കട്ടെ എന്ന് പറയുമായിരുന്നു. പൂർവീകരുടെ ആ സ്വത്ത് കൈമോശം വരാതെ 300-400 കൊല്ലം കണ്ട് പഴക്കമുള്ള പൂർവികരുടെ സ്വത്താണ് ഇന്നും ഞങ്ങൾ ഇരിക്കുന്ന ഭൂമിയൊക്കെ. Praise the Lord. നിന്റെ പിതാക്കന്മാരുടെ ദേശം ഞാൻ നിനക്ക് അവകാശമായി തരും. കർത്താവിന്റെ വചനാണ്. നിന്നെ ഞാൻ നിന്റെ ദേശത്ത് നട്ടു വളർത്തും, ആരും നിങ്ങളെ പിഴുതെറിയുകയില്ല. ആമോസിന്റെ പുസ്തകം 9:5 പറയണതാണ്. എപ്പോഴും അതെ, ഞങ്ങളുടെ വീട്ടിൽ ഞാൻ കണ്ടുപോന്നിട്ടില്ല. ഇന്ന് ഞാനിങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു മരിച്ചവരുടെ കുർബാനയ്ക്ക് പോയിട്ട് ആ കുർബാനയിൽ കഴിഞ്ഞ് പോരുമ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ പോരുമ്പോഴൊക്കെ ഇതിങ്ങനെ ഓർക്കുകയായിരുന്നു ഞാൻ. ഈ കുടുംബത്ത് ഇവര് ചെയ്തിരുന്നത്, ഒരാളോട് ഇവരൊരു വഴക്കിന് പോകുന്നതോ അച്ഛനോ ഒന്നും ഇപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. അവര് ചെയ്യില്ല. നമ്മുടെ മുതൽ തന്നെ വല്ലവരും തട്ടിപ്പറിച്ചെടുത്താൽ തന്നെ അവരെടുത്തോട്ടെ, അവര് കൊണ്ടുപോയിക്കോട്ടെ, അങ്ങനെ പറയുള്ളൂ. എന്നിട്ട് വീടിന് ചുറ്റും പുണ്യാഹം തെളിക്കുമായിരുന്നു. അപ്പൊ എൻ്റെ മക്കൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ വീട്ടില് അന്നാൻ വെള്ളം കൊണ്ടുവന്നിട്ട് നിങ്ങളിങ്ങനെ എന്തെങ്കിലും പ്രത്യേക കർമ്മങ്ങൾ, വീട് പണിയാൻ തുടങ്ങുകയാണ്, ഒരു കല്ലിടലാണ്, അന്നാൻ വെള്ളം തെളിക്കുവോ? അച്ഛനെ കൊണ്ടുവന്നു ഒന്ന് വെഞ്ചിരിപ്പിച്ചു. വീട്ടിലെന്തോ പ്രശ്നമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു വൈദികനെ വിളിപ്പിച്ചു, വീടൊന്ന് വെഞ്ചിരിപ്പിക്കുക. അടുത്തതാണ് ദരിദ്രർക്ക് ഒരില ചോറ് എന്ന് പറഞ്ഞിട്ട് എന്ത് ഓണം അങ്ങനെ എന്തെങ്കിലും വിശേഷം വരുമ്പോ അപ്പോ വഴി കൂടെ പോകുന്ന ഏതെങ്കിലും ഭിക്ഷയായിട്ട് അപ്പൊ കുറെ പേരൊക്കെ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പൊ അവർക്ക് ഭക്ഷണവും കൊടുക്കും, ഒപ്പം ഒരു മുണ്ടും കൊടുക്കും. അച്ഛൻ തലേ ദിവസം പറയും ഒരു മുണ്ട് മേടിച്ച് വെക്കിട്ടോന്ന്, എന്നിട്ടൊരു മുണ്ടും കൊടുക്കും അവർക്ക്. രണ്ടാമത്തെ ഒരു പോയിന്റാണ്, ഇങ്ങനെ ഈ വഴിയിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടല്ലോ, 1-ാം തീയതി ആവുമ്പോ വർഷങ്ങള് ഇവിടെ ഒരു 10-15 പേരെങ്കിലും 1-ാം തീയതി വരുമായിരുന്നു. അവർക്കൊക്കെ 100 രൂപ വെച്ച് കൊടുക്കുമായിരുന്നു അച്ഛൻ. അത് കഴിഞ്ഞപ്പോ ഈ മക്കളും അത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക എൻ്റെ മക്കള്. അതേപോലെ അമ്പലത്തിലെ പൂജാരി നമ്മുടെ വീടിന്റെ മുറ്റത്തിൽ കൂടിയാണ് മറ്റേ അമ്പലങ്ങളിൽ കേട്ടോ, ഞങ്ങളുടെ അമ്പലത്തിലേക്കും അതെ ഈ പൂജാരിമാര് വരുമ്പോ അവർക്ക് ദക്ഷിണ കൊടുക്കും, പ്രത്യേകമാവിധം ദക്ഷിണകള്. അത് അവർക്ക് കൊടുക്ക്, അവരെ വിളിക്കുക എന്ന് പറയും അച്ഛൻ. എന്നിട്ട് അവർക്ക് പ്രത്യേകമായിട്ട് ദക്ഷിണ കൊടുത്ത് അവരുടെ അനുഗ്രഹം മേടിക്ക് എന്ന് പറയുമായിരുന്നു. പിന്നെ ഇവരൊക്കെ ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥനയിലായിരുന്നു. സന്ധ്യയാവുമ്പോ അപ്പ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥനാമുഖരിതമായിട്ടുള്ള ഒരന്തരീക്ഷമായിരുന്നു. ഞാൻ ഇന്ന് ചിന്തിച്ചു നോക്കുമ്പോ ഒരു പക്ഷേ എന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ഈ വീട്ടില് ഇതൊക്കെ കാണാൻ അവസരം ഉണ്ടായി, ഇവരോടൊത്ത് ഇതിനെല്ലാറ്റിലും ഞാനും പങ്കാളിയായി. ഇവരിത് കൊടുക്കുന്നത് കണ്ടതുകൊണ്ട് ഞാനും ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അപ്പോ കർത്താവ് അതിന് മുദ്ര വെച്ചു എന്നുള്ളതാണ്. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ പറഞ്ഞില്ലേ, പള്ളിയിലൊരു പ്രാർത്ഥനാ കൂട്ടായ്മ ഞാൻ നടത്തിയിരുന്നു വർഷങ്ങളോളം. അവിടെ ഏകദിന കൺവെൻഷൻ പോലെ ആയിരുന്നു. ആ മക്കൾക്കൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിൽ മുഴുവൻ ഞാൻ അവർക്ക് എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്വർഗം കണ്ടിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ള മക്കളെ. അതുകൊണ്ട് ഈ മെത്തേഡ്സ് നിങ്ങൾ കേട്ടു. ഇത് ക്രിസ്ത്യാനി മക്കൾ ഒരിക്കലും ഇതങ്ങനെ തന്നെ ഫോളോ ചെയ്യാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങളിത് ചെയ്യേണ്ടത് ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ മുതുമുത്തച്ഛന്മാർക്ക് വരെ, എന്ന് വെച്ചാൽ നമ്മുടെ അപ്പനപ്പൂപ്പന്മാർക്ക് വരെ നിങ്ങൾ ഇങ്ങനെ കർമ്മങ്ങൾ എന്താണ് പറയാ, ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം ഈ ഭൂമി, നിങ്ങൾ ഇന്നിരിക്കുന്ന ഭൂമി ആരുടെ പേരിലാണോ ആ വ്യക്തിയുടെ പേരിൽ എന്തെങ്കിലും ഒരു കുർബാനയ്ക്ക് പണം അടച്ചിട്ട് വേണം നിങ്ങൾ വീട് പണി തുടങ്ങാനോ, നിങ്ങളുടെ മക്കളെ ഹയർ സ്റ്റഡീസിന് വിടാനോ, അതേപോലെ അനാഥാലയങ്ങൾക്ക് വല്ല 10 പേർക്കൊരു ഭക്ഷണം കൊടുക്കുക, അന്നദാനം കൊടുക്കുക. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് മാതാപിതാക്കളെ ഒന്നിച്ച് നിർത്താൻ നിങ്ങൾ അനുവദിക്കുക. അപ്പനും അമ്മയും നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ.
അല്ലെങ്കിൽ അമ്മ വേറെ ഏതെങ്കിലും ഒരു വീട്ടിലാണ്, അമ്മയ്ക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഇഷ്ടമല്ല, അമ്മ വേറൊരു വീട്ടിലാണെങ്കിൽ ക്രിസ്തുമസ്, ഈസ്റ്റർ ഒക്കെ വരുമ്പോൾ 2 വട്ടയപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ച് ഇറച്ചിക്കറിയൊക്കെ വെച്ച് ആ അമ്മയ്ക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്ത് അമ്മയെ കണ്ടുപോരുക. ഞാൻ പലരോടും അത് പറയാറുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പ്രാർത്ഥനയ്ക്ക് വന്നിരുന്ന മക്കളോടൊക്കെ ഞാൻ നിങ്ങൾ ഇങ്ങനെ ചെയ്യും മക്കളെ എന്ന് ഞാൻ അവരോട് പറയുമായിരുന്നു. നമുക്കിന്ന് ധാരാളം ബൈബിൾ വായിക്കാം. ബൈബിൾ വചനങ്ങൾ പറഞ്ഞു നടന്ന് നമ്മുടെ അന്തരീക്ഷത്തെ പ്രാർത്ഥനാമുഖരിതമാക്കാം. ജപമാല ചൊല്ലാം, ധാരാളം ജപമാല ചൊല്ലാം. ഇന്ന് എൻ്റെ വീട്ടിൽ പല പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ മുല്ലപ്പൂവിൻ്റെ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക്. അപ്പോഴാണ് ഞാൻ എന്താ അമ്മ, അമ്മയ്ക്ക് എന്താ എന്നോട് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതെൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരണു. അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് എന്നെ കേൾക്കുന്ന ഹിന്ദു മക്കളുണ്ടാകുമായിരിക്കാം ഈ ഗ്രൂപ്പിൽ, അവർക്കും ഇത് ചെയ്യാവുന്നതാണ്. Praise the Lord. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.